പുരികം ത്രെഡ് ചെയ്യുന്നത് കരൾ രോഗത്തിന് കാരണമാകുന്നുവെന്ന് ഡോക്ടർ അദിജിത്ത് ദമിജ. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഡോക്ടർ അദിജിത്ത് ഇത്തരത്തിലൊരു വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പുരികം ഷേപ്പ് ചെയ്യുന്നതിനോ മുഖത്തെ രോമങ്ങൾ നീക്കം ചെയ്യുന്നതിനോ ബ്യൂട്ടി പാർലറിൽ പോയി ആളുകൾ ത്രെഡ് ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ പുരികം ത്രെഡ് ചെയ്ത 28 വയസ്സുള്ള ഒരു യുവതിയുടെ കരൾ തകരാറിലായെന്ന് ഡോക്ടർ വീഡിയോയിൽ പറയുന്നത്. കരൾ തകരാറിലാകാൻ കാരണം അണുബാധയാണെന്നും ഇത്തരത്തിലൊരു അണുബാധ ശുചിത്വമില്ലാത്ത ചുറ്റുപാടിൽ നിന്ന് സംഭവിച്ചതാകാമെന്നും ഡോക്ടർ വീഡിയോയിൽ പറയുന്നു. ഇത്തരത്തിലൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു ശേഷം താനെയിലെ ജൂപ്പിറ്റർ ഹോസ്പിറ്റലിലെ ഇന്റേണൽ മെഡിസിൻ ഡോക്ടർ അമിത് സർഫ് തന്റെ അഭിപ്രായവുമായി രംഗത്തെത്തി. വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ത്രെഡ് ചെയ്യുമ്പോൾ മുറിവുകൾ എന്തെങ്കിലും സംഭവിച്ചാൽ ആ മുറിവിലൂടെ അണുബാധ ശരീരത്തിൽ കയറാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. നൂൽ, കൈകൾ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം വൈറസ് പകരാനുള്ള സാധ്യത കൂടുതലാണ്. മുറിവിലൂടെ ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവ രക്തത്തിലേക്ക് കലരുകയും കരളിന് അണുബാധ ഉണ്ടാവുകയും കരൾ തകരാറിലാവുകയും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്നും ഡോക്ടർ അമിത് ഷറഫ്. ത്രെഡ് ചെയ്യുന്നത് നേരിട്ട് കരളിനെ ബാധിക്കുന്നില്ലെന്നും ശുചിത്വമില്ലായ്മയാണ് ഇത് കരളിനെ തകരാറാക്കാൻ കാരണമെന്നും അതുകൊണ്ട് തന്നെ ത്രെഡ് ചെയ്യാൻ വൃത്തിയുള്ള നൂൽ ഉപയോഗിക്കുക, ത്രെഡ് ചെയ്യുന്നതിന് മുൻപും ശേഷവും കൈകൾ വൃത്തിയായി കഴുകുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യണമെന്നും ഡോക്ടർ സർഫ് പറഞ്ഞു.